I'm telling you, I'm just totally fed up with this whole setup. And I swear I'll kill that beggar, that Kuruvitharam beggar. And what the hell?
I'm sorry.
Get off my way now, you stupid.
Hey, just a minute, Bibin.
Hey, hey now.
You know something about Nandan? He has such real criminal background.
Now listen, please, madam.
You know, ശരിക്കും തെരുവിൽ പിച്ച തെണ്ടി നടന്ന ആളാ അയാള്. അതുകൊണ്ടാ ഇന്നാ ബെഗർ ബോയിനെ പോലീസ് തല്ലിയപ്പോ.
Get lost, you old hag.
You.
Full of creeps in this place and full of mouth. I swear, enough is enough.
Pathram ഓഫീസിലല്ല, ഈ ഇന്ത്യ മഹാരാജ്യത്തോട് തന്നെ അടച്ച് പുച്ഛമുള്ള ഏതെങ്കിലും മൾട്ടിനാഷണലിന്റെ PRO കസേരയിൽ കൊണ്ട് ഇരുത്തി കൊടുക്കണം ഈ പെമ്പ്രനോത്തിയെ, ഈ മാഡം വസുന്ധര തമ്പിയെ, അല്ലേ മാഷ്?
Can't take it. Excuse me, boss.
Yes.
കഷ്ടമാണ് ബോസ്, ശരിക്കും കഷ്ടം. This is too bad. ദാ നോക്കണം, ബോസ് പ്രത്യേകം അസൈൻ ചെയ്തിട്ട് പോലീസിന്റെ ബൂട്ട്സിന്റെ ബാറ്റിന്റെ ഇടയിൽ കിടന്ന് കഷ്ടപ്പെട്ടെടുത്താ ഞാൻ ഈ photographs. But see what happens now. See, you see,
അതിനിപ്പോ എന്താ ഇവിടെ സംഭവിച്ചത്? താൻ ഇത്രയ്ക്ക് അങ്ങോട്ട് അന്താളിക്കാൻ?
all screwed up, boss. ദാ ഇതിലിപ്പോ ഒരൊറ്റ എണ്ണം വരാൻ പോകുന്നില്ല നാളത്തെ കേരള രശ്മിയില്.
Y?
That Kuruvitharam beggar is screwing up the designs, boss. ചോദിച്ചപ്പോ ഇതെല്ലാം എടുത്ത് ട്രാഷ് ബാഗിൽ കൊട്ടാൻ പറയുന്നു അയാള്.
അപ്പൊ പിന്നെ പേജ് ഓക്കെ ചെയ്തു എന്ന് മാഷ് പറഞ്ഞത്?
ഉവ്വ്, ചെയ്തതാണ്. പക്ഷെ പറഞ്ഞിട്ടെന്താ ഫലം നന്ദൻ? ഇതിപ്പോ എന്നോടോ ഇയാളോടോ ഒന്നും ആവില്ല ശത്രുത. പുതുതായിട്ട് ഒരാളിങ്ങനെ വന്നിറങ്ങിയപ്പോ ഇതുവരെ വച്ചനുഭവിച്ചിരുന്ന അധികാരങ്ങൾ ഓരോന്നിങ്ങനെ കൈവിട്ടു പോകുന്നതിന്റെ വെമ്പലാവൂ അയാൾക്ക്. അല്ലാതെ വേണ്ട നന്ദൻ, അയാളെ വെറുതെ ശത്രുവാക്കാവുന്നല്ലാതെ.
ഹലോ അതെ, കുരുവിത്തടം മേവിച്ചൻ.
മിസ്റ്റർ ബേബിച്ചൻ.
ഇതാരാണാവോ? ഓ, മറ്റവനാ.
ഓ
ആ, എന്നതാണാവോ?
അല്ല മിസ്റ്റർ കുരുവിത്തടം, ഫ്രണ്ട് പേജിൽ എന്താണാവോ ഒരു confusion?
What confusion? No confusion, some small small changes.
Okay, hold it.
എന്തോ?
I said just hold it.
Nandagopalan വന്ന് കേറിയിട്ട് ആഴ്ച ഒന്നും തികഞ്ഞിട്ടില്ല, എന്നിട്ട് അന്നേരവാ അവന്റെ ഒക്കെ ഒരു വോൾഡിറ്റ്. എടോ കുട്ടിക്കാലം, എടോ ഈ കണ്ട പന്ന കയറി കൽപ്പിച്ചാൽ ഉടനെ കുരുവിത്തരം പേടിച്ചിട്ട് എന്നാടോ പേടിച്ചങ്ങ് കാല് വഴി മുള്ളുവോ?
ഓ അല്ല അത്
എടോ മുള്ളുവോ എന്നാ ചോദിച്ചേ?
നോ. എന്തൊക്കെയാണാവോ നിങ്ങൾ ഉദ്ദേശിച്ച സ്മോൾ സ്മോൾ ചേഞ്ചസ്?
അത് പിന്നെതാണ്ട് നന്ദഗോപാലന്റെ പ്രത്യേക കൽപ്പന പ്രകാരമാണെന്ന് പറഞ്ഞ് ഇവരെടുത്തോണ്ട് വന്ന കുടിവെള്ള പ്രക്ഷോഭം. മറ്റേ വൈപ്പിക്കരക്കാരനെ അതിപ്പോ ആണ്ടി 366 ദിവസമുള്ള സോക്കേടായവനൊക്കെ ഈ ചമരം നോ ന്യൂസ് വാല്യൂ. അതുകൊണ്ട് അതെടുത്തൊരു ഒറ്റ ഏറെ കരുതിട്ട് പകരം ആ സ്പേസിൽ നമ്മൾ താണ്ടെ ഇവരെ അങ്ങോട്ട് കേറ്റും മെയിൻ സ്റ്റോറി ആയിട്ട് വിത്ത് ബാനർ ഹെഡ്ലൈൻ. ആ ഹൈക്കോടതി സ്റ്റേ പിൻവലിച്ചു, കൂർലോസിന്റെ സിംഹാസനാരോഹണം 28-ന്. ആ അപ്പത്തൊന്നും ക്രിസ്ത്യാനിച്ചായവാണെന്ന് അല്ലല്ലോ, നമുക്കെല്ലാ സമുദായക്കാരും വേണം, വേണ്ടേടോ?
വേണം.
ആ അതുകൊണ്ട് ഫ്രണ്ട് പേജ് നമ്മള് താണ്ടെ ഇതൊക്കെ കൂടെ ചേർത്തങ്ങ് ബാലൻസ് ചെയ്യുന്നു. അതായത് കൊച്ചി വിമാനത്താവളത്തിൽ സ്വാമിനി സച്ചിൻമയാനന്ദ രമാഭാരതിജിക്ക് പൂർണ്ണകുംഭം. ആ പിന്നെ നമ്മുടെ മോണിക്ക അടിവസ്ത്രത്തിൽ പുരണ്ടത് വെറും കറയോ അതോ <laughs> എങ്ങനെ? എല്ലാം കൂടെ ചേർന്ന് നല്ല ഇതായിരിക്കും അല്ലേ?
അതെ, നല്ല ഇതായിരിക്കും. ഫ്രാൻസിസ്, എടുത്ത് മാറ്റിക്കോളൂ ഇതെല്ലാം. Just erase the page. പിന്നെ സ്ഥാനാരോഹണം 28-ന്, അതായത് ഇനിയും ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ട്. എന്നിട്ടേ ഉണ്ടാവൂ ചടങ്ങ്, അല്ലേ മിസ്റ്റർ കുരുവിത്തനം?
അല്ല, അത് പിന്നെ ഈ തിരുമേനിമാരെ സുഖിപ്പിക്കാനായിട്ട് നമ്മളൊരു കർട്ടൻ റൈസർ പോലെ.
ലുക്ക്, കൂർലോസ് സിംഹാസനത്തിലോട്ട് കയറണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ നാളെ കഴിഞ്ഞ് എസ്തപ്പാനോസിന്റെ ഹർജി പരിഗണിക്കുന്നുണ്ട് സുപ്രീം കോടതി. വിധി വരട്ടെ, എന്നിട്ട് മതി കർട്ടൻ പൊക്കുന്നതും ബാലൻസ് ചെയ്യാൻ ഈ കാവിക്കൊടി പൊന്തിക്കുന്നതും ഒക്കെ. എന്താ?
ഒലക്ക. എടോ നന്ദഗോപാല, അതെ താണ്ടെ ഈ സഭാവിഷയങ്ങളിലും പിന്നെ തിരുമേനിമാരുടെ കാര്യങ്ങളിലുമൊക്കെ പണ്ട് പുരാതന കാലം മുതൽക്ക് ഇങ്ങോട്ട് ചില നടപ്പ് രീതികളൊക്കെ ഉണ്ട് ഞങ്ങളുടെ ഈ കേരളലക്ഷ്മിക്ക്. ഇനി അതിന്റെ പുറത്തോട്ടുകൂടെ കയറി താനെന്റെ തൊഴിൽ പഠിപ്പിക്കാൻ വന്നാലുണ്ടല്ലോ. ഓരോരുത്തന്മാരെ ഇംഗ്ലണ്ടിൽ നിന്നും അമേരിക്കയിൽ നിന്നും തോംസൺ ഫൗണ്ടേഷനിൽ നിന്നും ഒരുമാതിരി വെളുവെളുവളാ നിൽക്കുന്ന സായിപ്പന്മാരുടെ അങ്ങൂന്നൊക്കെ ഓരോ ഗുണോദയാരവും പഠിച്ചോണ്ടിങ്ങ് ഇറങ്ങിക്കോളും ബാക്കിയുള്ളവരെ ഉണർത്താനായിട്ട്. എടോ കുഞ്ഞേ, താണ്ടേ അതങ്ങ് ഡൽഹിയില് അങ്ങ് കോണാട്ട് പ്ലേസിൽ കൊണ്ട് ഇറക്കിയേച്ചാ മതി. ഇവിടെ വേണ്ട, ഇവിടെ ചെലവായില്ല കേട്ടല്ലോ.
Now come on all of you trainees, ഒന്ന് പുറത്തിറങ്ങി നിൽക്കണം ഒരല്പം നേരത്തേക്ക്, പ്ലീസ്.
Nothing doing. ഇവിടെ ഒരുത്തരും അങ്ങോട്ട് ഇറങ്ങുന്നുമില്ല, ആരും വിട്ട് ചലിക്കുന്നുമില്ല. നിക്കണോ അവിടെ? ഉദ്ധരിച്ചു പിടിച്ചോട്ടുള്ള വരവായിരുന്നല്ലോ സാറേ. എന്നിട്ടിപ്പോ എന്നാ പറ്റി? ഇതുങ്ങള് കേട്ടാലങ്ങ് ഉരിഞ്ഞു പോവായിരിക്കും തന്നെ.
Shut your filthy rattle trap, you. Now look, ദാ കർത്താവിന്റെ കുരിശാരോഹണത്തെക്കാൾ മഹത്തരമാണ് കപട സന്യാസിമാരുടെയും മെത്രാനച്ഛന്മാരുടെയും ഡെമി ഗോഡ്സിന്റെയും എല്ലാം കൊട്ടാര വൃത്താന്തങ്ങളെന്ന് ആരെങ്കിലും പറഞ്ഞ് പഠിപ്പിച്ചാൽ ചരമക്കോളങ്ങളടക്കം ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും ക്രിസ്ത്യാനിയുടെയും പേരിൽ ജാതി അടിസ്ഥാനത്തിൽ വീതം വെക്കാനുള്ളതാണ് പത്രപേജെന്ന് ആരെങ്കിലും പറഞ്ഞ് ബോധിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് ഏത് കൊട്ടിഘോഷിച്ച പാരമ്പര്യത്തിന്റെ പേരിലായാലും ശരി, ചെവിക്കൊള്ളാതിരിക്കാനുള്ള ബുദ്ധിവികാസം ഉണ്ടാവണം പത്രലേഖകന്മാർക്ക്. So don't ever let that set into your brains. Don't ever let that set your standards. And don't ever let that deceive your discretions. And then White ഹൗസിലെ അടിച്ചുകളിക്കാരിയുടെ അടിക്കുപ്പായത്തിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ കാമവിഭ്രാന്തികളുടെ കറ പുരണ്ടുപോയോ എന്ന് ഹരിച്ചും ഗുണിച്ചും വേണ്ടി വന്നാൽ മണപ്പിച്ചും പരിശോധിക്കാൻ അറപ്പില്ലാത്ത ഗ്ലോബൽ മീഡിയയുടെ ഫോർത്ത് റേറ്റ് പാപ്പരാസി സംസ്കാരം ആവരുത്. ദാ കണ്ടില്ലേ, മക്കളെ നെഞ്ചോട് അടുക്കിപ്പിടിച്ച് മന്ത്രി പുങ്കവന്മാരുടെ സഞ്ചാര പഥങ്ങളിലും ജില്ലാ കളക്ടറേമാനടക്കമുള്ള തുക്കിടി സായിപ്പന്മാരുടെ ബംഗ്ലാവ് പടിക്കലും ചെന്ന് കുടിനീരിന് വേണ്ടി ശബ്ദമുയർത്തുമ്പോ പോലീസിന്റെ തെറിയും നെറികേടും ലാത്തിയടിയും സഹിക്കേണ്ടി വരുന്ന നിരാലംബരായ അമ്മമാരുടെ കഷ്ടപ്പാടുകളിലേക്ക് തുറന്നു പിടിച്ച കണ്ണുകളാവണം വാർത്ത. ദാഹജലം കിട്ടാതെ തൊണ്ട പൊള്ളി നിലവിളിക്കുന്ന പൈതങ്ങളുടെ കണ്ണുനീരാവണം വാർത്ത. So mister Kuruvithanam, chief editor ഔതക്കുട്ടിച്ചായന്റെ നേർബങ്ങളുടെ കഴുത്തിൽ അബദ്ധത്തിൽ ഒരു മിന്നു കെട്ടിപ്പോയി എന്നതും വലിയ വലിയ തിരുമേനിമാരെ വേണ്ടതുപോലെ കൃത്യമായി സുഖിപ്പിക്കാൻ അറിയുന്നു എന്നോ ഒന്നും ആവരുത്. ദാ ഇതുപോലൊരു കസേരയിൽ കയറി മലർന്നിരിക്കുന്നവന്റെ basic qualifications. Do you get me?
എടോ ദേ,
ആ മാഷെ, now you just redo the page and he will not dare trouble you, right?
ആ, yes, Okay.